അവസാനിപ്പിക്കുന്നതിനെ കേട്ടാ.
അതിന് എനിക്കാവൂല.
നിന്റെ പിതാവുണ്ടാവണം കൂടെ.
നീ
അതിന്
ഞാൻ ക്ഷമിക്കുന്നത് കൊണ്ടാണ്.
കണ്ണൂരിൽ ക്ഷേത്രത്തിൽ തെയ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയ കാഴ്ചയാണ്. കണ്ണൂർ എന്നും തെയ്യങ്ങളുടെ കലിയടങ്ങാത്ത വാശിയുടെ നാടാണ്. തലശ്ശേരിയിൽ ക്ഷേത്രത്തിൽ തെയ്യങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടായത് ഇല്ലിക്കുന്ന് കല്ലറക്കണ്ടി മടപ്പുരയിലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. ക്ഷേത്രത്തിൽ കെട്ടിയാടിയ മുത്തപ്പൻ തെയ്യവും ഭഗവതി തെയ്യവും തമ്മിലായിരുന്നു വാക്കേറ്റം. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികൾ ഇടപെട്ട് ഇരുവരെയും ശാന്തമാക്കുകയായിരുന്നു. എല്ലായിടത്തും എന്ന പോലെ തെയ്യത്തിലും സ്ത്രീ തെയ്യത്തിനെതിരെ വാക്കേറ്റം ഉണ്ടാവുകയായിരുന്നു. ഭഗവതി തെയ്യത്തെ മുത്തപ്പൻ തെയ്യം തറയിലേക്കങ്ങ് കയറിയിരുന്ന കണക്കിന് ശകാരിച്ചു. നിന്നെ വെറുതെ വിടില്ലെന്നും നീ ഇവിടെ നിന്നും പോകില്ലെന്നും വരെ ഭഗവതി തെയ്യത്തോട് മുത്തപ്പൻ തെയ്യം ആക്രോശിച്ചപ്പോൾ ഭഗവതി തെയ്യവും വിട്ടില്ല. ഇരുന്നിടത്തു നിന്നും എണീറ്റ് കണക്കിന് ഭഗവതി തെയ്യവും പറയുകയായിരുന്നു. ഇരുവരും അടുത്തു വരാതിരിക്കാൻ നടുക്ക് ക്ഷേത്ര അധികൃതർ കയറി നിന്നു. എന്നാലും ഒരു വീട്ടിലെ വഴക്കുപോലെ പിന്നീട് ഇരുവരും ചടങ്ങിലേക്കും കടക്കുകയായിരുന്നു. ദൃശ്യങ്ങളിലേക്ക്.
എടുക്ക് നീ. നീ ധൂമാത്രം എന്ന് പറയുന്നത് വെറുതെ വർത്തമാനം പറയണ്ട. ധൂമാത്രം നീ ചെലമ്പോടൂല, തലപ്പാളി വെക്കൂല ഒരു സ്ഥലത്തും. നിന്റെ അവസാനം ഇവിടെ പറയുന്നു പടിഞ്ചേ. ആ നീ ഇടൂല നിന്റെ അവസാനം. ആ അന്ധകനായ എന്താ പണയാ? ഇതാ പണയാ നോക്ക്. ഇതാ എന്റെ വായിൽ എന്താ ഉള്ളെ? എടുക്ക്. ഇതാ ഞാനിവിടെ ഇരുന്നിട്ടല്ലേ ഉള്ളെ. ധൂമപത്രം അവസാനിപ്പിക്കുന്നതിനെ കേട്ടാ.
അതിന് എനിക്കാവൂല.
നിന്റെ പിതാവുണ്ടാവണം കൂടെ.
നീ
അതിന്
ഞാൻ ക്ഷമിക്കുന്നത് കൊണ്ടാണ്.
ആ
ഇത് ഇതിലും ഒച്ച എനക്കാക്കാൻ അറിയിട്ടില്ല, ശബ്ദം എനക്ക് വരുത്താൻ അറിയിട്ടില്ല.
ധൂമപത്രം എവിടെ ധൂമപത്രം വെച്ചിന്?
ആടെ തന്നെ നോക്കുന്നുണ്ട്.
ആര് ധൂമപത്രം വെച്ചിന്? പല്ലിനോട് കുടുങ്ങിക്കൊണ്ടാന്ന് ഈ പന്നിയുടെ തണ്ടെടുത്ത് പല്ലിനോട് കുത്തി
മലയാളത്തിൽ നിങ്ങളൊന്ന് പറ, നിർത്താൻ പറ, ഓരോട് നിർത്താൻ പറ.
ധൂമപത്രം വെച്ചിന്.
ഉണ്ടാവും, അത് നിർത്താൻ പറ.
നിനക്ക് നേരത്തെ ചെയ്യാൻ പറ്റുമെന്ന് നീ പറയാ. ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഇറങ്ങി.
നേരത്തെ ചെയ്യാൻ പറ്റില്ല. എന്നാ പറയുന്നത്?
നിനക്ക് മതമ്പരാണെങ്കിൽ നീ അടങ്ങിയിരിക്കുക. ഞാനിവിടെ വന്നിട്ട് കൃത്യമായിട്ട് എന്റെ കർമ്മം ചെയ്യും.
എവിടെയാ മധുമന? എവിടെയാ മധുമന? എവിടെയാ?
ആ നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ വെക്കുക. എന്നോട് പറയണം.
എന്തിയാ
ഞാൻ എൻ്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യും ഇവിടെ. അതാര് വന്ന് പറഞ്ഞാലും. ഇന്നലെ എന്നാ പറഞ്ഞേ? എന്തിനാ നേരത്തെ ഇറങ്ങിന്? എൻ്റെ സമയത്ത് ഞാൻ ഇറങ്ങൂടാ കേട്ടാ.
എന്തിനാ നേരത്തെ ഇറങ്ങിനാ?
ആ
എപ്പ എന്നോട് പറഞ്ഞു?
ആ നീ അടക്കി വെച്ച നാവ് അത് ഗുളികനായാലും ശരി, തമ്പുരാനായാലും ശരി, മുത്തപ്പനൊന്നും വേണ്ട.
അല്ല, എന്തെന്നായാലും വന്നിട്ടില്ലേ?
ഇതിലും വലിയ അഭ്യാസം കളിച്ച ആളല്ലേ മടപ്പുറത്തുനിന്ന് പോയതാ.
നീ ഇവിടെ നിൽക്കുമ്പോ വന്നിട്ടില്ലേ? വന്നിട്ടില്ലേ പറയണ്ടു.
നിനക്കുള്ള പണി ഞാൻ തരാം.
ആ എന്നാ പണി തരണ്ടേ?
ആ എല്ലാം തരും.
ഒരു പണിയും നീ തരൂല. എന്നാ തരണ്ടേ നീ?
നിന്നെ ഇരുത്തിക്കാൻ ധൂമപാത്രം വെച്ചത്
എന്നാ നീ പറയല്? നീ എന്നാ പറയല്? നീ അതിനോട് പിടിക്കണ്ടേ? ഇത് തെറ്റാ, നിനക്ക് മോശാത്.
എവിടെയാ ധൂമപാത്രം വെച്ചത്?
നീ അതിന്റെ മോള് അതെങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട, അത് നിനക്ക് പറഞ്ഞു കൊടുക്കണ്ട, നിനക്ക് മോശാത്.
എനക്ക് മോശമായിക്കോട്ടെ. എവിടെയാ ധൂമപാത്രം വെച്ചത്? നീ എടുക്ക്, ഇങ്ങോട്ട് വാ.
നീ എടുത്തു പറഞ്ഞാ, നീ എടുത്തു പറഞ്ഞാ.
നീ എടുക്ക്, നീ ധൂമപാത്രം എവിടെയാ വെച്ചിന്? നീ ഇങ്ങോട്ട് വാ, നീ വാ.